അതീവ മഴയെ തുടർന്ന് പാവറട്ടി കുണ്ടുകട റോട്ടിലെ വെള്ളം കയറി. വെള്ളം കയറിയതിനെ തുടർന്ന് നിരവധി ബൈക്കുകാർക്ക് വണ്ടിയുടെ സൈലൻസറിനകത്തേക്ക് വെള്ളം കയറി വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
Where the shadows play, the wind hums songs at the break of day.
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. പാവറട്ടി കുണ്ടുകട റോട്ടിലെ ഒരു സൈക്കിൾ ഷോപ്പുണ്ട്. ആ സൈക്കിൾ ഷോപ്പിന് തൊട്ട് മുമ്പിലായിട്ടാണ് അത് മുട്ടിന് മേലേക്ക് വെള്ളം വന്ന് നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടായത്. ഇത് അതിന് തൊട്ട് മുമ്പുള്ള വെള്ളങ്ങളിലൊക്കെ ഞാൻ ബൈക്ക് എടുത്ത് പോന്നാലും പക്ഷെ ഇത് എനിക്ക് ക്രോസ് ചെയ്യാൻ ഇച്ചിരി പേടി തോന്നി. കാരണം വെച്ചാൽ അത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും വണ്ടിക്ക്. ആ കാരണം ഞാൻ ക്രോസ് ചെയ്തില്ല. കുറേ ആൾക്കാർ ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്യുന്നവർക്ക് ചിലവർ വലിയ കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റുന്നുണ്ട്. ചിലവർക്ക് ബുദ്ധിമുട്ടായിട്ട് വണ്ടി സ്റ്റോപ്പായി സൈലൻസിനകത്ത് വെള്ളം കയറിയിട്ട് ഉന്തി വരുന്നവരും കാണാം.
Open sky. Oh, whispering pines, sing me your
ഇപ്പൊ വരുന്ന ആ ചേട്ടൻ, ആ ചേട്ടൻ്റെ വണ്ടി വണ്ടി ഓഫായി. ഓഫായിട്ട് ആ ടി വി എസിൻ്റെ വണ്ടിയാണ് അത് ഉന്തി ഉന്തിയിട്ട് വരുന്ന കണ്ടില്ലേ. കാരണം വെച്ചാൽ നമ്മൾ വണ്ടി വരുമ്പോൾ ബ്ലോക്ക് വരികയാണ്. അപ്പുറത്തൂടെ ലോറിയും കാറും വരുമ്പോൾ ബാക്കിയുള്ള ബൈക്കുകാർക്കും അത് സ്പീഡിൽ അങ്ങനെ എടുത്തു പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സൈലൻസിനകത്തേക്ക് വെള്ളം കയറിയിട്ട് അത് സ്റ്റക്കാവുക ചെയ്യുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മാത്രം പോവാച്ചെങ്കിൽ പോയിട്ട് സ്പീഡിലെടുത്ത് പോകാമായിരുന്നു. പക്ഷേ അവിടെ വണ്ടി വരണ കാരണം കൊണ്ട് ആൾക്കാർക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ആ കാരണം കൊണ്ട് അദ്ദേഹത്തിന് വണ്ടി ഉന്തി തന്നെ വരേണ്ട ഗതികേടായി.
The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down. And their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest.
ഈ വരുന്ന വണ്ടിക്കാരൻ്റെയും വണ്ടി ഓഫായിട്ട് വരുന്നതാണ്. വണ്ടി ഓഫായിട്ടില്ല, പക്ഷെ ആൾക്ക് റേസിങ് ചെയ്യുമ്പോൾ വണ്ടി മൂവ്മെൻറ്റ് കിട്ടുന്നില്ല. എവിടേക്ക് വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടെയാണ് നമ്മൾ ഈ റോഡ് പോകുന്നത്.
In the arms of solitude, I am found. Oh, whispering pine,
കൃത്യമായിട്ടുള്ള തോടുകളില്ലാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു നല്ല തോടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റോഡ് നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, take care.
the language of.